നമസ്കാരം. ഇസ്രായേലിന്റെ കണക്ക് കൂട്ടലുകളെല്ലാം തന്നെ പാടെ തെറ്റിക്കുന്നതാണ് ഇറാന്റെ ഇപ്പോഴത്തെ തിരിച്ചടി. സയണിസ്റ്റ് ഭരണകൂടത്തിന് ആദ്യമുണ്ടായിരുന്ന ആഹ്ലാദമെല്ലാം തന്നെ ഇപ്പോൾ ആശങ്കയിലേക്കാണ് വഴിമാറിയിരിക്കുന്നത്. ഇസ്രായേലി ജനത ഭയത്തിലും ആശങ്ക കുഴപ്പത്തിലുമാണെന്നാണ് ഇപ്പോൾ പ്രാദേശിക മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ജൂൺ 13-ന് അകാരണമായി തന്നെ ഇസ്രായേൽ തുടങ്ങിവച്ച ഇറാൻ ആക്രമണത്തിന്റെ ഗതി മാറിത്തുടങ്ങിയിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. ഇറാൻ ആണവായുധം നിർമ്മിക്കാൻ തന്നെ പോകുന്നുവെന്ന വ്യാജം പ്രചരിപ്പിച്ചായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം തന്നെ നടന്നത്. എന്നാൽ ഇറാനും തിരിച്ചടിക്കാൻ തുടങ്ങിയതോടെയാണ് കഥ മാറിയത്. ആദ്യമുണ്ടായിരുന്ന ആത്മവിശ്വാസമെല്ലാം സൈനിസ്റ്റ് ഭരണകൂടത്തിന് അവിടുത്തെ ജനതയ്ക്കും നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയും മറ്റ് പാശ്ചാത്യ ശക്തികളും ചേർന്ന് കോട്ട കെട്ടി കാക്കുമെന്നതായിരുന്നു ഇസ്രായേലിന്റെ ആത്മവിശ്വാസം തന്നെ. അവിടെയുള്ള അയൺ ഡോമുകളും ആരോയും ഡേവിഡ് സ്ലിങ്ങും ടാഡ് പ്രതിരോധ സംവിധാനങ്ങളും എല്ലാം തന്നെ ഇറാന്റെ ഏത് ആക്രമണത്തെയും തടുക്കുമെന്ന് സൈനിസ്റ്റ് ഭരണകൂടം ഉറച്ചു വിശ്വസിച്ചിരുന്നു. എന്നാൽ മണിക്കൂറുകൾ കഴിയും തോറും ഈ സംവിധാനങ്ങളെല്ലാം മറികടന്ന് നിരവധി ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലി മണ്ണിൽ തന്നെ പതിച്ചു വീഴുന്നത് എന്ന് വേണം പറയാൻ. മധ്യ ഇസ്രായേലാണ് പ്രധാനമായും ഇറാനി ആക്രമണത്തിന്റെ ചൂടറിയുന്നത് എന്ന് പറയണം. മണിക്കൂറുകളുടെ ഇടവേളകളിൽ തന്നെ ഇസ്രായേലി പൗരന്മാരുടെ ഫോണുകളിലേക്ക് അപായ മുന്നറിയിപ്പുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം തകർത്തെറിയുകയാണ്. സുരക്ഷിത കേന്ദ്രങ്ങളിലും ബോംബ് ഷെൽട്ടറുകളിലുമൊക്കെ ഏതു നേരവും പോകേണ്ട അവസ്ഥയാണ് അവർക്കുള്ളത്. ഇറാനി മിസൈലുകളെല്ലാം തന്നെ തടുക്കുന്നുണ്ടെന്ന് ഇസ്രായേലി സൈന്യം അവകാശപ്പെടുന്നുണ്ടെങ്കിലും തെല്ലവീവിൽ ഉൾപ്പെടെ സംഭവിക്കുന്നത് മറിച്ചാണ് എന്ന് പറയാം. രക്ഷാപ്രവർത്തകർ സംഭവ സ്ഥലങ്ങളിൽ എത്തുന്നുണ്ടെങ്കിലും അത്ഭുതപൂർവമായ സാഹചര്യമാണ് എന്നാണ് അവരും പറയുന്നത്. അതുപോലെ തന്നെ ഇറാനെതിരായ ആക്രമണങ്ങളെ തന്നെ തുടക്കത്തിൽ പിന്തുണച്ചെങ്കിലും ഇസ്രായേൽ ദുർബലമാണെന്ന് തിരിച്ചറിഞ്ഞുവെന്നാണ് മധ്യ ഇസ്രായേലിൽ താമസിക്കുന്ന 67-കാരിയായ ഓർലി യാഫ നൈഗ പറയുന്നത്. തുടർച്ചയായ അപായ സൈറണുകളും സന്ദേശങ്ങളും ഇസ്രായേലികളെ തന്നെ ഭയചകിതരാക്കുകയായിരുന്നുവെന്നും അവർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. വെള്ളിയാഴ്ച നെതന്യാഹു നടത്തിയ പ്രതികരണങ്ങളിൽ ആവശ്യമായിടത്തോളം തന്നെ ഇറാനെതിരായ ആക്രമണം തുടരുമെന്ന് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് നെതന്യാഹുവിന്റെ തകർച്ചയ്ക്കോ അല്ലെങ്കിൽ ഇസ്രായേലുകൾ കൂട്ടമായി രാജ്യം വിടുന്നതിലേക്കോ ആയിരിക്കും നയിക്കുക എന്നാണ് ഓർലി യാഫയുടെ ഒരു പക്ഷം. ഇസ്രായേലിലെ പല ആശുപത്രികളിലും രോഗികളെ ഭൂഗർഭ അറകളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഒരാക്രമണത്തിനും ഇസ്രായേലിലെ പൗരന്മാരെ അകപ്പെടുത്താൻ കഴിയില്ല എന്നായിരുന്നു ഇസ്രായേലി നേതാക്കൾ പൗരന്മാരോട് ആവർത്തിച്ച് അവകാശപ്പെട്ടിരുന്നത്. ഇതൊരു തെറ്റിദ്ധാരണയാണെന്ന് കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇസ്രായേലിൽ മനസ്സിലാക്കിയേക്കുവാണെന്നും ജെറുസലേം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകൻ ഓർലി നോയ് പ്രതികരിച്ചു. 200 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് ജൂൺ 13-ന് നടത്തിയ ആക്രമണത്തിലൂടെ ഇറാന്റെ എല്ലാ ശേഷിയും നശിപ്പിക്കാമെന്നായിരിക്കാം ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കണക്ക് കൂട്ടിയിട്ടുണ്ടാവുക.
എന്നാൽ ആദ്യത്തെ ഡ്രോൺ ആക്രമണത്തിന് ശേഷം ഇറാൻ പ്രത്യാക്രമണം കടുപ്പിക്കുകയായിരുന്നു. ജൂൺ 16-ന് രാവിലെ വരെ ഏകദേശം 300 ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളാണ് ഇറാൻ നടത്തിയത്. അതിൽ പലതും ഇസ്രായേലി പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കുകയും ചെയ്തിരുന്നു. ഇറാന്റെ കൈവശം 3000-ത്തിലധികം ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടെന്നാണ് US കണക്കാക്കുന്നത്. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ബാലിസ്റ്റിക് മിസൈൽ ശക്തിയാണ് ഇറാൻ. നിലവിലെ ഇറാൻ ഉപയോഗിച്ച മിസൈലുകളെക്കാൾ ശക്തമായത് ഇനിയും അവരുടെ പക്കലുണ്ടെന്നും വിലയിരുത്തലുകളുണ്ട്.